നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓഫ്ലൈൻ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
പരിസ്ഥിതി സംരക്ഷണ പരിഷ്കരണ ബില്ലുകൾ ഓസ്ട്രേലിയൻ പാർലമെന്റ് പാസാക്കി. നാളുകളായി നിലനിന്നിരുന്ന അനിശ്ചിതത്വങ്ങൾക്ക് ഒടുവിലാണ് ഗ്രീൻസുമായി ചേർന്ന് സർക്കാർ നിയമം പാർലമെന്റിൽ പാസാക്കിയത്. പുതിയ നിയമങ്ങളുടെ ചില ഭാഗങ്ങൾ ഉടനടി പ്രാബല്യത്തിൽ വരും. കൂടുതൽ കൂടിയാലോചനകൾ അനുവദിക്കുന്നതിനായി മറ്റുള്ളവ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കും. ശക്തമായ പരിസ്ഥിതി സംരക്ഷണവും പുനഃസ്ഥാപനവും വൻകിട പദ്ധതികൾക്ക് പാരിസ്ഥിതിക അനുമതി നേരത്തെ ആക്കുന്നതുൾപ്പെടെയുള്ളവ നിയമത്തിന്റെ ഭാഗമാകും. ബ്ലാക്ക് ഫ്രൈഡേ സെയിലിന്റെ ഭാഗമായി ഓസ്ട്രേലിയയിലുടനീളം ഇന്നലെ വിപണിയിൽ അനുഭവപ്പെട്ടത് വൻ തിരക്ക്. വിപണിയിലെ ചലനങ്ങളുടെ അടിസ്ഥാനത്തിൽ റെക്കോർഡ് വിൽപ്പനയാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. ഈ വർഷത്തെ 4 ദിവസത്തെ ബ്ലാക്ക് ഫ്രൈഡേ സൈബർ മൺഡേ വാരാന്ത്യത്തിൽ ഏകദേശം $6.8 ബില്യൺ ആളുകൾ ചെലവഴിക്കുമെന്നാണ് വ്യവസായ രംഗത്തെ പ്രവചനം. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ 4% വർധനവാണ്. ഏകദേശം 60 ലക്ഷത്തോളം ഓസ്ട്രേലിയക്കാർ ഈ വിൽപ്പനയിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വസ്ത്രങ്ങൾ, ഷൂസുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, കളിപ്പാട്ടങ്ങൾ എന്നിവയാണ് ജനപ്രിയം. അതേസമയം ഓൺലൈൻ ഇടപാടുകൾ വർദ്ധിക്കുന്നതിനാൽ തട്ടിപ്പുകൾ മുന്നിൽ കണ്ട് ഉപഭോക്തൃ ഗ്രൂപ്പുകളും സാമ്പത്തിക സ്ഥാപനങ്ങളും ഉപഭോക്താക്കൾക്ക് ശക്തമായ മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. ബ്ലാക്ക് ഫ്രൈഡേയുടെ തിരക്കിടയിൽ അഡ്ലേഡ് ഷോപ്പിംഗ് സെന്ററിൽ നടന്ന ആക്രമണത്തിൽ 16-കാരനെ കുത്തേറ്റു. അപകടത്തിൽ മറ്റൊരു യുവാവിനും ഗുരുതരമായി പരിക്കേറ്റു. അഡ്ലേഡിന്റെ വടക്കൻ ഭാഗത്തുള്ള എലിസബത്ത് സിറ്റി സെന്ററിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം 4 പുരുഷന്മാർ തമ്മിൽ ഒരു വഴക്കുണ്ടാവുകയും ഇത് പിന്നീട് കത്തി ആക്രമണത്തിലേക്ക് വഴിമാറുകയുമായിരുന്നു. പരിക്കേറ്റ ആൺകുട്ടിയുടെ നില ഗുരുതരമാണെന്നും വയറിന് കുത്തേറ്റ യുവാവിന്റെ നില തൃപ്തികരമാണെന്നും പോലീസ് പറഞ്ഞു. അന്വേഷണം തുടരുന്നതിനാൽ കേന്ദ്രത്തിന്റെ ഒരു ഭാഗം അടച്ചിട്ടിരിക്കുകയാണ്. കേന്ദ്രത്തിൽ കനത്ത പോലീസ് സാന്നിധ്യം നിലനിൽക്കുന്നുണ്ട്. മെൽബണിലെ ദീർഘകാലമായി കാത്തിരുന്ന മെട്രോ ടണലിന്റെ പ്രവർത്തനം നാളെ ആരംഭിക്കും. ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നതിനും ഒരു വർഷം മുൻപെയാണ് പ്രവർത്തനം തുടങ്ങുക. 4 പതിറ്റാണ്ടിനിടയിലെ നഗരത്തിലെ റെയിൽ ശൃംഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിവർത്തനമായാണ് മെട്രോ ടണലിനെ കണക്കാക്കുന്നത്. പുതിയ സേവനങ്ങളുടെ ഭാഗമായി ഫെബ്രുവരി 1 വരെ വിക്ടോറിയയിലുടനീളം എല്ലാ വാരാന്ത്യങ്ങളിലും സൗജന്യ പൊതുഗതാഗത സൗകര്യം ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. $12 മില്യൺ പദ്ധതിയിൽ 5 പുതിയ ഭൂഗർഭ സ്റ്റേഷനുകൾ ഉൾപ്പെടുന്നുണ്ട്. Arden Park Village, State Library, Town Hall, Anzac എന്നീ സ്റ്റേഷനുകളെ മെട്രോ ടണൽ ബന്ധിപ്പിക്കും.
മെൽബൺ വിമാനത്താവളത്തിലെ ക്വാണ്ടാസ് ടെർമിനൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് യാത്രക്കാരെ ഒഴിപ്പിച്ചു. ആയിരക്കണക്കിന് യാത്രക്കാരുടെ പദ്ധതികൾ അടിയന്തര സാഹചര്യത്തെ തുടർന്ന് തടസ്സപ്പെട്ടു. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ടെർമിനലിൽ വൻ തീപിടുത്തമുണ്ടായത്. ഫയർ റെസ്ക്യൂ വിക്ടോറിയയും വിമാനത്താവളത്തിലെ ഏവിയേഷൻ ഫയർ ടീമുകളും ചേർന്നാണ് സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്ക് എത്തിച്ചത്. തീ പൂർണ്ണമായും അണച്ചതായി മെൽബൺ വിമാനത്താവള വക്താവ് അറിയിച്ചു. മെൽബൺ പ്രൈമറി സ്കൂളിൽ വിദ്യാർത്ഥിയെ കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ആൺകുട്ടിക്കെതിരെ കുറ്റം ചുമത്തില്ലെന്ന് പോലീസ്. വ്യാഴാഴ്ച ബ്രെന്റ്വുഡ് പാർക്ക് പ്രൈമറി സ്കൂളിലെ 8 വയസ്സുകാരന് കുത്തേറ്റ സംഭവത്തിലാണ് പോലീസിന്റെ വിശദീകരണം. പ്രൈമറി സ്കൂൾ ഗ്രൌണ്ടിൽ നടന്ന സംഭവത്തിന് ശേഷം ജീവന് ഭീഷണിയില്ലാത്ത പരിക്കുകളോടെ ആൺകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. 11 വയസ്സുകാരനായ ആൺകുട്ടി നടത്തിയ ആക്രമണത്തിൽ വനിതാ സ്റ്റാഫ് അംഗത്തിനും നിസ്സാര പരിക്കേറ്റിരുന്നു. തെക്കുകിഴക്കൻ ഭാഗത്തുള്ള ബെർവിക്കിലെ ഒരു പ്രൈമറി സ്കൂളിൽ 8 വയസ്സുള്ള വിദ്യാർത്ഥിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ കുറ്റക്കാരനാണെന്ന് ആരോപിക്കപ്പെടുന്ന ആൺകുട്ടിക്കെതിരെ കുറ്റം ചുമത്തില്ലെന്നാണ് പോലീസ് പറയുന്നത്. ക്രിമിനൽ ഉത്തരവാദിത്തത്തിന്റെ ഏറ്റവും കുറഞ്ഞ പ്രായം 12 വയസ്സായതിനാൽ 11 വയസ്സുവരെയുള്ള ആൺകുട്ടിക്കെതിരെ കുറ്റം ചുമത്തില്ല എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. ക്വീൻസ്ലാൻഡിലെ കേരള അസോസിയേഷൻ ഓഫ് ടൗൺസിൽ 2025-26 വർഷത്തേക്കുള്ള കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. അസോസിയേഷന്റെ ചരിത്രത്തിൽ ആദ്യമായി വനിതാ പ്രസിഡന്റായി ബിൻസി ഷിജു സ്ഥാനമേറ്റു. Joby Chacko secretary, Harikrishnan Sunil treasurer, Baiju Krishna vice president എന്നിവരും ചുമതലയേൽക്കും. മനു സേവ്യർ ജോയിന്റ് സെക്രട്ടറിയായും ജിനുരാജ് മീഡിയ കോർഡിനേറ്ററായും യൂത്ത് ആൻഡ് സ്റ്റുഡൻസ് കോർഡിനേറ്റേഴ്സായി അൽഗ അന്ന ഷിബു എന്നിവരും ചുമതലയേൽക്കും. ഇംഗ്ലണ്ടിനെതിരായ ആഷസ് ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം പോരാട്ടത്തിനുള്ള ഓസ്ട്രേലിയൻ ടീമിനെ പ്രഖ്യാപിച്ചു. ആദ്യ ടെസ്റ്റ് വിജയിച്ച അതേ ടീമിനെ തന്നെ ഓസീസ് നിലനിർത്തി. ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയ ത്രില്ലർ വിജയമാണ് സ്വന്തമാക്കിയത്. ഇതോടെ 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഓസ്ട്രേലിയ 1-0 മുന്നിലെത്തിയിട്ടുണ്ട്. ഗാബ മൈതാനത്താണ് ആഷസ് പരമ്പരയിലെ രണ്ടാം പോരാട്ടം നടക്കുക. ഡിസംബർ 4 മുതൽ 8 വരെയാണ് രണ്ടാം ടെസ്റ്റ്. പരിക്കേറ്റ് വിശ്രമത്തിലിരിക്കുന്ന ക്യാപ്റ്റൻ പാറ്റ് കമിൻസ്, സഹ പേസർ ജോഷ് ഹേസൽവുഡ് എന്നിവരുടെ മടങ്ങിവരവ് ഇനിയും വൈകും. നേരത്തെ ഇരുവരും നെറ്റ്സിൽ പരിശീലനം തുടങ്ങിയതിന് പിന്നാലെ കമ്മിൻസും ഹേസൽവുഡും രണ്ടാം ടെസ്റ്റിൽ കളിക്കുമെന്നായിരുന്നു അഭ്യൂഹങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ദിവസം സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടി അവധി അനുവദിക്കണമെന്ന് നിർദ്ദേശിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കി. സ്വന്തം ജില്ലയ്ക്ക് പുറത്ത് ജോലിയുള്ളവർക്ക് വോട്ട് ചെയ്യാൻ പ്രത്യേക അനുമതി നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ ലൈംഗിക പീഡന പരാതി അന്വേഷിക്കുവാൻ പ്രത്യേക സംഘം രൂപീകരിച്ചു. ACP VS ദിനരാജാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. DCP Deepak ദിനകരനാണ് മേൽനോട്ട ചുമതല.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥികൾക്ക് നേരെ അതിക്രമം. ഡയാലിസിസ് ടെക്നോളജി നാലാം വർഷ വിദ്യാർത്ഥികൾക്ക് നേരെയാണ് അജ്ഞാതന്റെ ആക്രമണമുണ്ടായത്. നൈറ്റ് ഡ്യൂട്ടിക്കിടെ പെൺകുട്ടികളെ അജ്ഞാതൻ കടന്നു പിടിക്കുവാൻ ശ്രമിച്ചുവെന്നാണ് പരാതി. വിദ്യാർത്ഥികൾ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന് പരാതി നൽകി. മുഖ്യമന്ത്രി പദത്തെ ചൊല്ലി കർണാടക കോൺഗ്രസിലുണ്ടായ തർക്കം പരിഹരിക്കുവാൻ ഇന്ന് ചർച്ച. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറുമായി കൂടിക്കാഴ്ച നടത്തും. രാവിലെ 9 മണിക്ക് മുഖ്യമന്ത്രിയുടെ വസതിയിലാണ് ചർച്ച. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.